ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഒരു പ്രാവശ്യം കൂടി ദൈവസന്നിധിയിൽ സാക്ഷിയായി നിൽപ്പാൻ ദൈവം തന്ന അവസരത്തെ ഓർത്ത് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞാൻ സൗദിയിലെ ജോലിയൊക്കെ റിസൈൻ ചെയ്ത് ഇവിടെ വന്ന് ചർച്ചിൽ വരാനൊക്കെ തുടങ്ങിയപ്പോൾ പാസ്റ്ററങ്ങൾ എന്നോടൊരു വാഗ്ദത്തം പറഞ്ഞു. സിനു, ഞാനൊരു കാഴ്ച കാണുന്നു. സിനു, മഞ്ഞുരുകുന്ന ദേശത്ത് ബൂട്ട്സ് ഇട്ട ഒരു ദേശത്ത് സിനു കടന്നു പോകുമെന്ന് പറഞ്ഞു. ഞാൻ ഒന്നും ചെയ്തില്ല, ഞാനതങ്ങ് വിശ്വസിച്ചു, പ്രാർത്ഥിച്ചു. ഇടയ്ക്ക് ഞാൻ സൗദി വെച്ച് തന്നെ ഡിസംബറിൽ ഞാൻ മാൾട്ടയ്ക്ക് പോകാനായിട്ടൊരു ബയോഡേറ്റ ജസ്റ്റ് സെൻഡ് ചെയ്തായിരുന്നു. പിന്നെ പാസ്റ്ററുകൾ പറഞ്ഞ പ്രകാരം അതെടുത്ത് ഞാൻ വിശ്വസിച്ചു, പ്രാർത്ഥിച്ചു, റെഗുലറായിട്ട് ചർച്ചിൽ കടന്നു വരാൻ തുടങ്ങി. അവർ പറഞ്ഞത് ഏകദേശം ആറെട്ട് മാസം എടുക്കും പ്രോസസ്സിങ്ങിന്റെ ടൈം എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ദൈവകൃപയാൽ പാസ്റ്ററങ്ങൾ ഓരോരോ കാര്യങ്ങൾ വന്നപ്പോഴും ഞാൻ പാസ്റ്ററങ്ങളെ വിളിച്ചു, ഫോണിൽ കൂടെ വിളിച്ചു, പാസ്റ്ററങ്ങളോട് ചോദിച്ചു, പാസ്റ്ററങ്ങൾ ഇങ്ങനെ ബയോഡേറ്റ ഞാൻ അയക്കുകയാണ്, എന്താ ചെയ്യേണ്ടത്? പാസ്റ്ററങ്ങൾ പറഞ്ഞു, സിനു ഒന്നും സംശയിക്കേണ്ട, എല്ലാം നേരെയാവും, ബയോഡേറ്റ കൊടുത്തോളാൻ പറഞ്ഞു. അങ്ങനെയെല്ലാം എല്ലാം ചെയ്തു. എൻ്റെ എല്ലാ വിസ എല്ലാം അടിച്ചു വന്നു, ടിക്കറ്റും വന്നു. ഈ വരുന്ന ശനിയാഴ്ച ഞാൻ മാൾട്ടയുടെ പ്രദേശത്തേക്ക് കടന്നു പോവുകയാണ്. ഫസ്റ്റ് ഞാൻ ദുബൈക്കാണ് പോകുന്നത് ശനിയാഴ്ച. ദുബായിൽ അവിടെ ചെന്ന് വൺ വീക്ക് ക്ലാസ് ഉണ്ട്. ക്ലാസ്സിന് ശേഷം ഇരുപത്തെട്ടാം തീയതി മാൾട്ടയുടെ ദേശത്തേക്ക് പോകും. അവിടെ ചെന്നും ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാ ദൈവമക്കളോടും പാസ്റ്ററങ്ങളോടുമുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. വീണ്ടും എന്നെ എൻ്റെ കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു. എനിക്ക് കടന്നു പോകാനായിട്ട് ഒരു സാഹചര്യവും അനുകൂലമല്ലായിരുന്നു. പക്ഷേ വിശ്വസിച്ചു, പ്രാർത്ഥിച്ചു. പാസ്റ്ററങ്ങളും നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. വീണ്ടും ഒരിക്കൽ കൂടി ദൈവസന്നിധിയിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
Thank you, Lord. Hallelujah.